നമ്മുടെ നാടിനെ ആകെ അപമാനിക്കുന്ന തരത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിലും താമസിക്കുന്ന നിവാസികളെ ഉൾപ്പെടെ അപമാനിക്കുന്ന തരത്തിലുള്ള നടപടിയായിട്ട് വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സംഭവത്തെ ഗൗരവത്തോടെ കാണുകയും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനാധിപത്യപരമായ രീതിയിൽ ഈ ഗ്രാമസഭയിലെ ഭരണകക്ഷി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഏതാണ്ട് എട്ടോളം വരുന്ന എൽ ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാർ ന്യായമായ ഒരാവശ്യം എന്നുള്ള രീതിയിൽ ഈ അപമാനം വരുത്തി വെച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ബഹുജനങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് എൽ ഡി എഫ് ഉന്നയിച്ച ആവശ്യത്തിനോടൊപ്പമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളുടെയും മൈൻഡ് സെറ്റ് എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആവശ്യപ്പെട്ടിട്ടുള്ള ഈ ഡിമാൻഡ് അംഗീകരിച്ച് നേടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. പക്ഷെ അതിന് തടസ്സമായി നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ശക്തമായ രീതിയിൽ പരസ്പരം മത്സരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ പതിനെട്ടാമത് ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമായി ഈ രാജ്യം ആര് ഭരിക്കണമെന്നുള്ള പരമപ്രധാനമായ ഒരു ഡിമാൻഡ് നടത്തിക്കൊണ്ടുള്ള സമരം നടത്തിയ ജനങ്ങളും വോട്ടർമാരുമാണ്. ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് കോടി വോട്ടർമാർ ആ സമരത്തിൽ പങ്കെടുത്ത് നിൽക്കുകയാണ്. അതിന്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. ആ റിസൾട്ട് വന്ന് ജനങ്ങളുടെ ആഘോഷങ്ങളും കാര്യങ്ങളും, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവമായി മാറ്റണമെന്നാണ്. ആ ഉത്സവമായി മാറ്റുന്ന തരത്തിലേക്ക് പോകേണ്ട സാഹചര്യത്തിൽ ഒരു തീക്ഷ്ണമായ പ്രക്ഷോഭം എൽ ഡി എഫ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് നീണ്ടു പോകുന്നതെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കുന്ന എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ യു ഡി എഫിലുള്ള ആളുകളുണ്ട്, മറ്റ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്, എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം തികച്ചും ന്യായമായ ഒരാവശ്യമാണിത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. നമ്മൾ ഒട്ടേറെ സംഭവങ്ങൾ രാജ്യത്ത് കേൾക്കുന്നുണ്ട്. ഇത്തരം ഒരു സംഭവം കേട്ട അനുഭവം നമുക്കില്ല. അതുകൊണ്ട് ഭരണസമിതിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പ്രസിഡന്റിനോട് പറയാനുള്ളത്, ഇതിന് ശാശ്വതമായ പരിഹാരം എത്രയും വേഗം കണ്ടില്ലെങ്കിൽ നാലാം തീയതി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വഭാവം മാറും. അത് തീക്ഷ്ണമായ സമരമായി ഞങ്ങൾ ഇങ്ങോട്ട് പഞ്ചായത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുജനങ്ങളിൽ നിന്ന് പൂർണ്ണ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.